Hello friends, welcome to SumiMufas Tasty Kitchen. അതെ, നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലുള്ള ഇഡ്ഡലി കഫേയിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? അതെ, പോയിട്ടില്ലെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട വിട്ടോ കേട്ടോ. അടിപൊളി ഇഡ്ഡലി ഇഷ്ടമുള്ളവരാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അതുവഴി പാസ് ചെയ്യണമെങ്കിൽ എന്തായാലും കയറിക്കോ. നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഈ കാണുന്ന ഈ കലൂർ സ്റ്റേഡിയത്തിനകത്തായിട്ടാണ് ഇഡ്ഡലി കഫേ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആ എറണാകുളം പോയ സമയത്ത് ഞങ്ങൾ ഊണ് കഴിച്ച് കുറച്ച് നേരമായതേ ഉള്ളൂ. പക്ഷേ ഇക്കാൻ അവിടുത്തെ കോഫി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞ് എന്തായാലും ഒരു കോഫി കുടിക്കണം. അപ്പോൾ ഞാൻ ആദ്യം എനിക്ക് വേണ്ട, മോൻ എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. അവന് ഷേക്ക്, ഐസ്ക്രീം അങ്ങനെയൊക്കെയുള്ള ഐറ്റം മതിയെന്ന് പറഞ്ഞ് നിന്നു. പക്ഷേ മോ ഞങ്ങളെന്തായാലും അവിടെ കയറി. അപ്പോൾ ഇക്കാൻ ജസ്റ്റ് ഞാനൊരു വീഡിയോയും കൂടെ എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ തന്നെ ഞാനും ഇറങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ. ആ വെളിയിലൊക്കെ ആണെങ്കിലും നല്ലൊരു ഒരു അറ്റ്മോസ്ഫിയറാണ്. നമുക്കിരുന്ന് ഒരു ചായയൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയർ. അപ്പോൾ ദേ ഇവിടെ കൗണ്ടറിൽ ചെല്ലുമ്പോൾ തന്നെ അവരെ ഫുൾ അതിൻ്റെ എന്തൊക്കെ ഐറ്റംസ് ആണെന്നുള്ളതിൻ്റെ റേറ്റും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയുടെ മൂന്ന് വെറൈറ്റി ആയിട്ട് അവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇത് നല്ല ഇഡ്ഡലി, സോഫ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയും, അതുകൂടാണ്ട് ഇഡ്ഡലി സാമ്പാറും ചട്ണിയും, പിന്നെ വേറെ ടൊമാറ്റോ ചമ്മന്തി, ഇത് മസാല ഇഡ്ഡലി, അങ്ങനെ എന്തൊക്കെ ഒരു വെറൈറ്റി പേരുകളാണ് കേട്ടോ. ഇതാണ് അവരുടെ മെയിൻ ഒരു അവിടെ ഉള്ളത്. റൈസൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ. ഇക്ക രണ്ട് മൂന്ന് പ്രാവശ്യം ഓട്ടം പോകുന്ന സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫുഡാന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഒരു ദിവസം പോകാമെന്ന് കരുതി ഞങ്ങൾ ഞങ്ങളെ കൊണ്ടുപോയതാണ്. പക്ഷേ ഒന്നും കഴിക്കാൻ ഉള്ളൊരു വയറിൽ സ്ഥലം ഇല്ലാത്തൊരു അവസ്ഥയായി പോയി. അപ്പോൾ നമ്മൾ അവിടെ പേയ്മെൻ്റ് എല്ലാം നടത്തി നമ്മൾ അവിടെ നിന്ന് ആ ബില്ലിൻ്റെ സ്ലിപ്പ് എടുത്തിട്ട് നേരെ വൺ ടു ത്രീ മൂന്നാമത്തെ കൗണ്ടറായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ആ ബില്ല് കൊടുത്തു കഴിയുമ്പോൾ അവർ നമുക്ക് നമ്മുടെ എന്താണോ ഓർഡർ, കോഫി ആണെങ്കിൽ കോഫി, ചായ ആണെങ്കിൽ ചായ തരിക. പിന്നെ സ്നാക്സ് ഐറ്റംസൊക്കെ ഒത്തിരി ഉണ്ട്. പഴം വറുത്തത്, സമൂസ, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ കൗണ്ടറിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഇവിടെ രണ്ട് ബൗളിലായിട്ട് രണ്ട് സംഭവം വെച്ചു. ഒന്ന് ഷുഗർ വെറുതെ വെച്ചേക്കണു, ഒന്ന് ഏലക്കയും കൂടെ ചേർത്തിട്ട് എന്തോ ആ ഷുഗർ ഇതാക്കി വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഏലക്കയും പിന്നെ മറ്റേ ശർക്കര എന്താണെന്ന് എനിക്കത് മനസ്സിലാവണില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് കുറച്ചെടുത്ത് വരട്ടെ, നല്ല ടേസ്റ്റ്, നമ്മുടെ വായിക്കൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാനും ഒക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ആയിരുന്നു. ഞാനും ഇക്കയും കഴിച്ചു. പിന്നെ നമ്മൾ ഇത് കോഫി മേടിച്ച് ദേ നേരെ നമ്മൾ ഈ കാണുന്ന ഇവിടെയല്ല, ആ സൈഡിൽ കണ്ടില്ലേ, അവിടെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഫുൾ ഒരു അറ്റ്മോസ്ഫിയർ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചതാണ്. ഇങ്ങനെയൊക്കെയാണ്. ദേ ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ നമ്മൾ ഐറ്റം കൊണ്ട് നേരെ ഇവിടെ വരിക കേട്ടോ. അപ്പോൾ നല്ല നല്ല ഒരു എന്താന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ ആ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഫസ്റ്റ് ടൈം ചെല്ലുമ്പം തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് കോഫി മാത്രമാണ് എടുത്തത്. കോഫി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല എന്താ ഒരു മണം, അതിൻ്റെ നല്ലൊരു മണം കേട്ടോ. നല്ല ചൂടിനുള്ള നല്ല കോഫി. അപ്പോൾ ഞാനും ഇക്ക ഓരോ നല്ല സ്ട്രോങ് കോഫിയൊക്കെ കുടിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ മോൻ പിണക്കമാണ്, എനിക്ക് ഐസ്ക്രീം വേണം, ഇവിടെ ഐസ്ക്രീം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിണക്കമാണ്. മോള് ഞങ്ങളിതൊന്നും അറിയില്ല എന്നുള്ള മട്ടിൽ നല്ല ഉറക്കമാണ്.
അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി കഫ, കലൂർ സ്റ്റേഡിയത്തിലുള്ള ഇഡ്ഡലി കഫേയിൽ കയറി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോഫി മാത്രം കുഴി കുടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ വേറെ സ്നാക്സ് ഒന്നും അവനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ പുള്ളി ഉച്ചയ്ക്കുള്ള ഫുഡ് അത്യാവശ്യം നന്നായിട്ട് തന്നെ അവൻ കഴിച്ചതുകൊണ്ടായിരിക്കും അവന് വിശക്കുന്നില്ല. അപ്പോൾ ഇനി പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അവൻ ഇനി ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് ഐസ്ക്രീം അങ്ങനെ ഏതൊക്കെ വെറൈറ്റി പേരുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞു. പിന്നെ ജസ്റ്റ് ഇവിടെ അതായത് വെള്ളം കുടിക്കാനുള്ള ഒരു പൈപ്പും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് അവിടെ നല്ല തണുത്ത വെള്ളം കിട്ടും. ഇത് വാഷ് ചെയ്യാനൊക്കെയുള്ള നല്ല ഭയങ്കര ഒരു അറേഞ്ച്മെൻ്റ് ആയിട്ടോ അവിടെ. ഞാൻ ഇത്രയും ഞാൻ എറണാകുളം ഞങ്ങളവിടെ താമസിച്ചിരുന്ന സമയത്തൊന്നും ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് കഫേ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കഫേയൊക്കെ പറഞ്ഞു കേട്ടുള്ള ഒരു അറിവേ എനിക്കുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ പോയി കണ്ടപ്പോൾ നല്ല അടിപൊളി കഫേ തന്നെയായിരുന്നു. നല്ല അടിപൊളി. ഇത് വെളിയിലൊക്കെ ആണെങ്കിലും നമുക്ക് ജസ്റ്റ് നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഇരുന്നുകൊണ്ടോ ഒക്കെ കുടിക്കാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അതുവഴി പോവുകയാണെങ്കിൽ ഈ ഇഡ്ഡലി കഫേ, ഇഡ്ഡലി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഇഡ്ഡലി കഫേ കയറിക്കോട്ടോ. അടിപൊളി വെറൈറ്റി ടേസ്റ്റിൽ നമുക്ക് ഇഡ്ഡലി കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വേറൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Tata, bye bye, take care.